ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇപ്പോൾ അമ്പത് നോമ്പ് നടന്നുകൊണ്ടിരിക്കുന്ന സമയമല്ലേ? അപ്പോൾ ആ സമയത്ത് നമുക്ക് ഒരുപാട് വെജിറ്റേറിയൻ ഡിഷസിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റായിട്ട് തയ്യാറാക്കിയ ഒരു beetroot തോരൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് രണ്ട് വലിയ ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. അത് വെയിറ്റ് നോക്കിയപ്പോൾ ഏതാണ്ട് അഞ്ഞൂറ്റി അൻപത് ഗ്രാം ഉണ്ടായിരുന്നേ. അതിലോട്ട് ഒന്നര കപ്പ് തേങ്ങ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് തേങ്ങ ചിരകിയത് വേണമെന്നുണ്ടെങ്കിൽ ഒരു കപ്പായിട്ട് കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ കുറച്ച് വലിപ്പമുള്ള മൂന്ന് പച്ചമുളക് കുറച്ച് വലുതായിട്ടാണ് മുറിച്ചിട്ടിരിക്കുന്നത്, കുഞ്ഞുങ്ങളുടെ കണ്ണിൽ അത് പെടാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ല ഒരു കൈ സവാളയുള്ളി കുഞ്ഞായിട്ട് കൊത്തി അരിഞ്ഞിട്ടിട്ടുണ്ട്. ഒരു മൂന്നല്ലി വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞതിട്ടിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ ഉപ്പും ഇട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പം ഇടുന്നത് അര ടീസ്പൂൺ ജീരകപ്പൊടിയാണ്. ഇനി നമ്മളിതിനകത്ത് പ്രത്യേകമായിട്ടൊരു കാര്യം ചേർക്കുന്നത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് പൊടി മുക്കാൽ ടീസ്പൂണാണ് ചേർക്കുന്നത്. ചില സ്ഥലത്തൊന്നും ജീരകപ്പൊടി ചേർക്കത്തില്ല. അങ്ങനെ നിങ്ങൾക്ക് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ജീരകപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ ഒഴിവാക്കാം. പക്ഷേ ഈ കുരുമുളക് പൊടി ഇടുമ്പോഴേക്കും ഈ തോരന് പ്രത്യേക ഒരു ഫ്ലേവർ തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങൾ കുരുമുളക് പൊടി ഇതുവരെ ഇട്ടിട്ടില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടിയും കൂടി ഇടണേ. ഇതെല്ലാം കൂടി ഒരു പാത്രത്തിൽ ഒന്നിച്ചാക്കിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മളിത് അരപ്പരയ്ക്കുന്നൊന്നുമില്ല. സാധാരണ തോരന് നമ്മൾ ഒന്ന് പൾസിലിട്ട് ഒന്ന് അടിച്ചെടുക്കുമല്ലോ, ഇത് അതുപോലെയൊന്നും ചെയ്യുന്നില്ല. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട്. അപ്പം നിങ്ങൾക്ക് താല്പര്യപ്പെടുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിതൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് അതിന് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷനോട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും നിങ്ങൾക്ക് ഉടനെ തന്നെ എൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുമേ. ഇപ്പോൾ ഒരു പാൻ വെച്ചിട്ട് ആ പാൻ ഒന്ന് ചൂടായി വന്നപ്പോഴേക്കും അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചാലും മതി കേട്ടോ, എണ്ണയുടെ അളവ് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ. ആ എണ്ണ ചൂടായി വന്നപ്പോഴേക്കും ഒരു ടീസ്പൂൺ കടുകും രണ്ട് ടേബിൾ സ്പൂൺ ഉഴുന്നുപരിപ്പും രണ്ട് വറ്റൽമുളകും രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് ആ ഉഴുന്നൊക്കെ ഒന്ന് ചുമന്ന നിറമാകുന്നത് വരെ, ലൈറ്റ് ഒരു റെഡ് കളറാകുന്നത് വരെ ഒന്ന് മൂപ്പിച്ച് കൊടുത്തിട്ട് അതിലോട്ട് നമ്മൾ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ടും കൂടി ഇട്ട് കൊടുക്കണം. ഇപ്പം നമ്മൾ ഇട്ട് കൊടുത്ത കടുകൊക്കെ പൊട്ടി ഉഴുന്നൊക്കെ ഒരു ചെറിയ നിറം മാറി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഈ beetroot രണ്ട് വലുതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ചോപ്പറിൽ അരിഞ്ഞതാണ് കേട്ടോ. അതിൽ നല്ല ഭംഗിയായിട്ട് കിട്ടും. ക്യാരറ്റും beetroot, പച്ചോമയ്ക്ക അതൊക്കെ ചോപ്പറിലിട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് അരിഞ്ഞ് കിട്ടും. നമ്മൾ ചോപ്പറിലിട്ട് അരിയുന്നത് കൊണ്ട് തന്നെ വളരെ ചെറുതായിട്ട് അതിൻ്റെ നീരിറങ്ങും. അപ്പോൾ ആ നീരൊന്ന് വറ്റാനും വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി ഒന്ന് വഴറ്റി കൊടുക്കണേ. അത് കഴിഞ്ഞിട്ട് ഉപ്പുണ്ടോയെന്ന് നോക്കിയിട്ട് ഉപ്പ് ആവശ്യത്തിനില്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി എല്ലായിടത്തും ഒരുപോലെ ആവുന്നത് പോലെ ഒന്ന് യോജിപ്പിച്ചിട്ട് ഇതെല്ലാം നടുക്കോട്ടൊന്ന് കൂട്ടി വെക്കണം. നമ്മൾ ആദ്യം ആ beetroot വഴറ്റി കൊടുക്കുമ്പോൾ നല്ല ഫ്ലെയിമിൽ വേണം. എന്നിട്ട് നമ്മളിത് മൂടി വെച്ച് കുക്ക് ചെയ്യുമല്ലോ, അപ്പോഴത്തേക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ മാറി മാറി വെച്ചിട്ട് വേണം നമ്മളിത് കുക്ക് ചെയ്യാനായിട്ട്. എന്നിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യം ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം, ഒന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് വീണ്ടും ഇതുപോലെ ഇപ്പം ദേ ഒന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി കൊടുക്കും. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇതുപോലെ നടുക്കോട്ടൊന്ന് തട്ടിപ്പൊത്തി വെച്ചിട്ട് വീണ്ടും അങ്ങനെ മൂടി വെച്ച് കുക്ക് ചെയ്യുമ്പോഴേക്കും നമുക്ക് ഇച്ചിരി പോലും വെള്ളമില്ലാതെ നല്ല ടേസ്റ്റായിട്ട് നമുക്ക് beetroot തോരൻ കിട്ടും. beetroot തോരനെന്നല്ല, മെഴുക്ക് പുരട്ടിയാണെന്നുണ്ടെങ്കിലും ഏത് തോരനാണെന്നുണ്ടെങ്കിലും നമുക്ക് ഇച്ചിരി പോലും വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ പോലും നിങ്ങൾ ആവശ്യത്തിൽ കൂടുതൽ നേരം ഇതുപോലെ കുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ മുകളിൽ നിന്നുള്ള ആവി വെള്ളം വീണിട്ട് ചിലപ്പോൾ കുഴയാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് വെന്ത് കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ ചെയ്യേണ്ടത് അങ്ങ് നിരത്തി അങ്ങിടണം. ഇപ്പം ദേ കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി മൂടി വെക്കുന്നില്ല. അതിൽ വീണിട്ടുള്ള ആവിവെള്ളം ചെറിയ ഒരു ഈർപ്പമയവും കൂടെ നന്നായിട്ടൊന്ന് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെയൊന്ന് നിരപ്പാക്കിയിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുമ്പോഴത്തേക്ക് അതിനകത്തുള്ള വെള്ളമയം എല്ലാം നന്നായിട്ട് വറ്റിയിട്ട് നല്ല ഒന്നൊന്നേ തൊടാതെ നമ്മുടെ തോരൻ കിട്ടും. ഇങ്ങനെ നിങ്ങൾ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടോ എന്ന് അറിയിക്കണേ. ഇനിയിപ്പം നമുക്ക് പാത്രത്തിലോട്ടൊന്ന് സെർവ് ചെയ്യാമല്ലേ. അങ്ങനെ നമ്മുടെ ഒന്നാം തരം beetroot തോരൻ നല്ല ഭംഗിയായിട്ട് രുചിയായിട്ട് സെർവ് ചെയ്ത് അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.